ഇത് നെൽകൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളാണ്. രണ്ട് നെൽകൃഷികളുടെ ഇടയിലുള്ള ഇടവേളകളിലുണ്ടായി വരുന്ന കളകളാണ് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ambal. ഒക്ടോബർ മാസത്തിൽ തുടങ്ങി മാർച്ച് മാസത്തോടെ അവസാനിക്കുന്ന നെൽകൃഷി. അതിനുശേഷം പാടത്ത് വെള്ളം കയറ്റുകയും 2 മാസങ്ങൾക്ക് ശേഷം ഏതാണ്ട് ജൂലൈയോടുകൂടി മണ്ണിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കിടക്കുന്ന ഇതിൻ്റെ വിത്തുകൾ പയ്യെ മുളച്ചു വരികയും ambal പൂക്കളുടെ ഒരു മനോഹരമായ കാഴ്ച വരുന്നൊരുക്കുകയാണ് ഇവിടെ പ്രകൃതി ചെയ്യുന്നത്. ഇവിടെ പല ഫ്രെയിമുകളാണ്. ശരിക്കും പറഞ്ഞാൽ ambal വസന്തം മാത്രമല്ല മലരിക്കലിനെ ആകർഷകമാകുന്നത്. ഇത് മുഴുവൻ ഉഴുതു മറിച്ച് നശിപ്പിച്ചതിന് ശേഷം നെൽവിത്ത് വിതയ്ക്കുകയാണ്. വിതയ്ക്ക് ശേഷം ഒരു 15 ദിവസത്തിന് ശേഷം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പച്ച പട്ട് വിരിച്ചതുപോലെ പച്ചപ്പാടമായിട്ട് നിങ്ങൾക്ക് കാണാൻ. അതുപോലെ തന്നെ ഇത് പാകമായി കഴിയുമ്പോൾ നല്ല സ്വർണ്ണവർണ്ണ നിറത്തിൽ ഗോൾഡൻ വയലുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഏത് സീസണിൽ വന്നാലും malarikkal സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടമായി തന്നെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.